കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. വേദനിക്കുന്നുണ്ടാവില്ലേ? ഉണ്ടാവും. നിറയെ മുറിവല്ലേ, വേദനിക്കുന്നുണ്ടാവും. ഒറ്റയ്ക്ക് ഈ റൂമിൽ കിടക്കുമ്പോൾ പേടിയാവൂലേ? ഒറ്റയ്ക്ക് കിടക്കാൻ നിഷക്ക് പേടിയല്ലേ? എന്നെ നെഞ്ചിലല്ലേ കിടക്കാറ്, എന്നാലല്ലേ നീ ഉറങ്ങൂ. നീ വല്ലാതെ പേടിച്ച ദിവസമൊക്കെ എൻ്റെ നെഞ്ചിൽ കിടന്നല്ലേ ഉറങ്ങുക. ഞാനില്ലാതെ എങ്ങനെ എൻ്റെ പെണ്ണിവിടെ കിടക്ക്? ഈ സമയം എൻ്റെ നെഞ്ചിലേക്കൊന്ന് ചാരണം തോന്നുന്നുണ്ടാവില്ലേ? പറ്റാത്തോണ്ടാവില്ലേ? പോവാൻ തിരിഞ്ഞവൻ വീണ്ടും അവളെ നോക്കി. അവൾക്കടുത്തേക്ക് വന്നു. ഒറ്റക്കാക്കുമല്ല, ഇച്ചയ്ക്കിപ്പോൾ വേറൊരു വഴിയില്ല, അതുകൊണ്ടാ. അവിടെ നെറ്റിയിലൊന്ന് ചുംബിച്ചുകൊണ്ട് അവൻ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. വയ്യ, കാണണ്ട, ഒന്ന് കാണണ്ട. എങ്ങോട്ടെങ്കിലും ഓടിപ്പോയാലോ? ആരുമില്ലാത്തൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഒന്ന് അലറാൻ, ഉറക്കെ നിലവിളിക്കാൻ, ഉറക്കെ ഉറക്കെ കരയാൻ, സ്വയം വേദനിപ്പിക്കാൻ, സ്വയം സ്വയം കുത്തി കൊല്ലാൻ. പറ്റണില്ല, ഒന്നിനും പറ്റണില്ല. രുദ്രൻ ഒന്നും മിണ്ടാ ചെയറിൽ വന്നിരുന്നു. അവനോട് കണ്ണനും റോണിയൊന്നും ചോദിച്ചില്ല. ചുമരിൽ ചാരി ആ ചെയറിൽ മൂന്നുപേരിരുന്നു. അച്ഛാ! അവർക്കടുത്തേക്ക് പേടിച്ച് ടെൻഷൻ അടിച്ച് നടന്നു വരുന്ന മോഹനെ കണ്ടതും കണ്ണൻ ഓടിപ്പിടിച്ച് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ കിടന്ന് കരഞ്ഞു. മോഹന്റെ കൈകാലുകൾ നിലത്ത് നിൽക്കുന്നില്ല. കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അദ്ദേഹം അവർക്കടുത്തേക്ക് നടന്നു വന്നു. മോഹൻ രുദ്രനെ നോക്കി. കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കണ്ണുകൾ അവന്റെ വസ്ത്രത്തിൽ പറ്റിപ്പിടിച്ച രക്തത്തിലേക്ക് പോയി. റോണിയുടെ വസ്ത്രത്തിലുമുണ്ട് രക്തം. അദ്ദേഹം അതിലേക്ക് മാറി മാറി നോക്കി. കണ്ണന്റെ വസ്ത്രത്തിലുമുണ്ട്. അദ്ദേഹത്തിന്റെ നെഞ്ച് വിങ്ങി. എൻ്റെ മോള്, എൻ്റെ പൊന്നു മോള്. അദ്ദേഹത്തിന്റെ ഉള്ളം വിങ്ങി. കണ്ണുകൾ നിർത്താതെ ഒഴുകിയിറങ്ങി. കണ്ണനെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് എതിർവശമുള്ള ചെയറിലിരുന്നു. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ മുന്നിലുള്ള അടഞ്ഞ വാതിലേക്ക് പോയി. എന്തു പറഞ്ഞുവെന്നും എന്താ അവസ്ഥയെന്നും മുന്നിലിരിക്കുന്ന മക്കളോട് ചോദിക്കാൻ കഴിയുന്നില്ല. അവരുടെ അവസ്ഥ, അവരുടെ വേദന, അവരുടെ ഇരുത്തം, അവരുടെ കരച്ചിൽ എല്ലാം കാണുമ്പോൾ ഒന്നും ചോദിക്കാൻ കഴിയുന്നില്ല. മോഹൻ കണ്ണുകളടച്ച് മിണ്ടാതെ കണ്ണനെ ചേർത്ത് പിടിച്ചിരുന്നു. അശോക് വിളിച്ചു പറഞ്ഞപ്പോഴാ കാര്യങ്ങൾ അറിയുന്നു. വീട്ടിലായിരുന്നില്ല, ഒരാവശ്യത്തിന് പുറത്തു വന്നായിരുന്നു. അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോന്നു. അശോക് ദേവിയെ വിളിച്ചുകൊണ്ട് ഇപ്പോൾ വരും. എന്തു പറയും? എങ്ങനെ ഈ നിമിഷം കടന്നു പോകും? ഈശ്വര, എൻ്റെ കുഞ്ഞ്. അയ്യേട്ടാ! ശബ്ദം കേട്ട് നാലുപേരും കണ്ണുകൾ വലിച്ചു തുറന്നു. അലറി കരഞ്ഞുകൊണ്ട് ഓടി വരുന്ന ദേവിയെ കണ്ടതും എല്ലാവരും നിമിഷം പകച്ചു. കരഞ്ഞു തളർന്ന് ഓടി വരികയാണ്. മകളെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരമ്മ. അകത്ത് ജീവന് വേണ്ടി കിടക്കുന്നവളാണെല്ലാം. അവൾ കഴിഞ്ഞ ആരുമുള്ളൂ, കണ്ണൻ പോലും. ആ മകളാണ്. ആരോടും മരുമകളാണെന്ന് പറയില്ല. മകളാണെന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ച് പരിചയപ്പെടുത്തുന്നതാണ്. മോഹൻ വേദനയോടെ ദേവിയെ നോക്കി. കണ്ണൻ മോഹന്റെ നെഞ്ചിൽ നിന്ന് അടർന്നു മാറി. മയ്യേട്ട, നമ്മുടെ മോള്, എൻ്റെ കുഞ്ഞ്. മയ്യേട്ട, അവൾക്ക് എന്താ? ന്യൂസ് കണ്ടല്ലോ, അശോക് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ശരിയാണോ? മോഹന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചുലച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവർ കരയുകയായിരുന്നു. പക്ഷേ പൂർത്തിയാക്കാൻ ദേവിക്ക് കഴിഞ്ഞില്ല. നോട്ട രുദ്രന്റെ ഷർട്ടിലെ രക്തത്തിലേക്ക് പോയി. മോഹന്റെ ഷർട്ടിൽ നിന്ന് പിടിവിട്ട് രുദ്രന്റെ അടുത്ത് നിലത്ത് മുട്ടുകുത്തിയിരുന്നു. അവൻ നോക്കിയില്ല. കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരി അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. ദേവി രണ്ട് കൈ ഉയർത്തി രുദ്രന്റെ ഷർട്ടിൽ തഴുകി. അവന്റെ ഷർട്ടിൽ പറ്റിപ്പിടിച്ച രക്തത്തിൽ തഴുകിക്കൊണ്ടിരുന്നു. എൻ്റെ കുഞ്ഞിന്റെ ചോര, എൻ്റെ മോള്, ഈശ്വര, എൻ്റെ കുട്ടി. ഒരു പൊട്ടിക്കരച്ചിലൂടെ രുദ്രന്റെ നെഞ്ചിലേക്ക് വീണ് അലറിക്കരയുമ്പോൾ അവൻ കണ്ണുകൾ മുറുക്കി അടച്ചു. വയ്യ, ഒന്നും കേൾക്കാൻ വയ്യ, ഒന്നും കാണാനും വയ്യ. അമ്മ വാ, ദേവി എണീക്ക്. റോണിയും മോഹൻ കൂടെ ദേവിയെ താങ്ങി പിടിച്ച് ചെയറിലിരുത്തി. അശോകും ഉണ്ടായിരുന്നു അവർക്കൊപ്പം. അവന്റെ കണ്ണുകൾ രുദ്രനിലായിരുന്നു. കുറയുന്നില്ല, കണ്ണ് തുറക്കുന്നില്ല, ആരെയും നോക്കുന്നില്ല, കാണുന്നില്ല. അശോകിന് വല്ലാത്ത വേദന തോന്നി. ഒന്നും മിണ്ടാതെ അവിടുന്ന് തിരിഞ്ഞടന്നു. ചെയ്തു തീർക്കാൻ അവന് കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കാരണം ആ കുടുംബം ഇനി അവന്റെ കയ്യിലാണ്. തകർന്നടിഞ്ഞിരിക്കുന്ന ആ കുടുംബത്തിലെ കാര്യങ്ങൾ ഇനി അവൻ നോക്കണം. ഫോണെടുത്ത് ആരോട് എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവിടെയെങ്ങും ദേവിയുടെയും കണ്ണൻ്റെയും തേങ്ങലുകൾ നിറഞ്ഞു നിന്നു. കണ്ണനെ മാറിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് ദേവി കരയുകയാണ്. എന്തൊക്കെയോ ഓർമ്മകൾ മനസ്സിൽ അലതല്ലുമ്പോൾ ആ കരച്ചിൽ കൂടും, പിന്നെ തേങ്ങലുകളാവും, വീണ്ടും കരച്ചിലാവും. അമ്മ, ചേച്ചി. കണ്ണൻ അവരുടെ മാറിൽ നിന്ന് മുഖമുയർത്തി ദേവിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദേവിയൊന്നും മിണ്ടിയില്ല. കരയാനല്ലാതെ പ്രാർത്ഥിക്കാനല്ലാതെ ഒന്നിനും കഴിയുന്നില്ലല്ലോ ഈശ്വര. രുദ്രൻ കണ്ണുകൾ വലിച്ചു തുറന്നു. ആരെയും നോക്കാതെ മുന്നോട്ട് നടന്നു. പിന്നിൽ നിന്നാരും അവനെ വിളിച്ചില്ല. എവിടെയും പോട്ടെ, ഒന്ന് കരയാനെങ്കിലും അവന് കഴിയണമെന്നായിരുന്നു അവരുടെയൊക്കെ ഉള്ളിൽ. രുദ്രൻ ആരെയും നോക്കാതെ പുറത്തേക്ക് നടന്നു. അവന്റെ വരവ് കണ്ടതും അശോക് വണ്ടി കൊണ്ടുവന്ന് മുന്നിൽ നിർത്തി. രുദ്രൻ കോ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. വില്ല പതിയെ ഒന്ന് പറഞ്ഞു. അശോകൊന്നും മിണ്ടാതെ വണ്ടി അങ്ങോട്ട് തിരിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അശോക് വണ്ടി വില്ലയിൽ നിർത്തി. രുദ്രൻ കാറിൽ നിന്നിറങ്ങി മുന്നോട്ട് നടന്നു. രുദ്രനെ തന്നെ നോക്കി കാറിലിരുന്നവൻ നോട്ടം മാറ്റേണ്ടി വന്നില്ല. പ്രാർത്ഥിക്കണേടാ. രുദ്രന്റെ ആ ഒരൊറ്റ വാക്കിൽ അശോകിന്റെ കണ്ണുകൾ നിറഞ്ഞു. അതല്ലേ അവൾക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ പ്രാർത്ഥന, ആ കണ്ണുനീർ. ആദ്യമായും അവസാനമായും അവളെ കണ്ട രംഗം അശോകിന്റെ മനസ്സിൽ തെളിഞ്ഞു. അവൻ സ്റ്റെയറിങ്ങിൽ തലവെച്ചു. എന്തൊക്കെ പരീക്ഷണങ്ങളാണ് ഈശ്വര. കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് ആ പ്രണയ ജോഡികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു, മനസ്സിൽ തണുപ്പായിരുന്നു. എന്നാൽ ഈ നിമിഷം ഉള്ളം മലറുകയാണ്, നീറുകയാണ്, പുകയുകയാണ്. അശോകനെ നോക്കി അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. തുറന്നിട്ട വാതിലൂടെ അകത്തേക്ക് കയറുമ്പോൾ അവൻ്റെ ഇഷയെ കയ്യിൽ കോരിയെടുത്ത് ആ വാതിലൂടെ അകത്തേക്ക് കയറിയത് അവന് ഓർമ്മ വന്നു. നെഞ്ചു വിങ്ങി.
ഇന്നൊറ്റക്കാണ്. അതെ, ഇന്നൊറ്റക്കാണ്. രണ്ടുപേരും ഒറ്റക്കാണ്. അകത്തേക്ക് കയറിയതും അവൻ്റെ കണ്ണുകൾ സെറ്റിയിലേക്ക് പോയി. അവിടെ സെറ്റിയിൽ ചാരിയിരിക്കുന്ന അവൻ്റെ ഇഷയെ ചുംബനം കൊണ്ട് മൂടുന്ന അവൻ്റെ മുഖം അവളും തിരിച്ച് ചുംബിക്കുന്നു. മതിമറന്ന് ചുംബിക്കുന്നു. രുദ്രനൊന്ന് ചിരിച്ചു. കണ്ണു നിറഞ്ഞു. അവന് സന്തോഷം തോന്നി. കണ്ണു നിറഞ്ഞല്ലോ. അവളുടെ ഓർമ്മയിൽ, അവളുടെ ഇല്ലായ്മയിൽ അവൻ മുകളിലേക്ക് കയറി. അവൻ പോകുന്നത് നോക്കിയെന്ന സർവൻസ് പരസ്പരം നോക്കി. ന്യൂസിലൂടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നു. അവർക്ക് എന്തോ രുദ്രനെ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി. എങ്ങനെ നടന്നിരുന്നവനാ ഇപ്പോൾ വെറും ശരീരം മാത്രമായി കയറിപ്പോയത്. വാതിൽ തുറന്ന് രുദ്രൻ റൂമിലേക്ക് കയറി. ഇരുട്ട് നിറഞ്ഞ ആ റൂമിലേക്ക് കയറി ലൈറ്റിട്ടു. പതിയെ കണ്ണുകൾ കൊണ്ട് ചുറ്റും നോക്കി. കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവസാനമായി അവളെ കൊണ്ട് ആ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങിയത് അവൻ്റെ കണ്ണുകളിൽ ഓടി മറഞ്ഞു. നിറഞ്ഞ കണ്ണുകളിൽ നിന്ന് ഒരു തുള്ളി കവിളിലൂടെ ഒലിച്ചിറങ്ങി. അവൻ പതിയെ മിററിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നു. രക്തം പുരണ്ട ഷർട്ട്. അവൻ അതിലേക്ക് തന്നെ നോക്കി നിന്നു. എൻ്റെ പെണ്ണിൻ്റെ രക്തം, എൻ്റെ ഇഷയുടെ രക്തം. അവൻ അതിലൂടെ തലോടി. കയ്യിൽ പറ്റിപ്പിടിക്കുന്നില്ല, ഉണങ്ങിയിരിക്കുന്നു, പറ്റിപ്പിടിച്ചിരിക്കുന്നു. അവനൊന്ന് ചിരിച്ചു. കണ്ണുകൾ വിടർന്നു. പതിയെ നടന്ന് ഷെൽഫ് തുറന്ന് അതിലവൻ കണ്ണുകൾ പായിച്ചു. ചില്ലുകൊണ്ടുണ്ടാക്കിയൊരു ഫ്രെയിം. അത് കയ്യിലെടുത്ത് അവനൊന്ന് ചിരിച്ചു. ശേഷം നെഞ്ചിൽ ആഞ്ഞു വരച്ചു. വേദനിച്ചില്ല. മനസ്സതിലും വലിയ വേദനയിലാണ്. അതാവും ശരീരത്തിലേൽക്കുന്ന വേദന അറിയാതെ പോയത്. രുദ്രൻ കണ്ണുകൾ അടച്ചു പിടിച്ചുകൊണ്ട് ആഞ്ഞാഞ്ഞു വരഞ്ഞു. ഷർട്ട് നനഞ്ഞു എന്ന് തോന്നിയതും കയ്യിലുള്ള ചില്ല് നിലത്തേക്കിട്ടു. അവൻ മുഖം താഴ്ത്തി അവൻ്റെ നെഞ്ചിലേക്ക് നോക്കി. അവൻ്റെ ഇഷയുടെ രക്തം പുരണ്ട ഷർട്ടിൽ അവൻ്റെ രക്തം പുരണ്ടിരിക്കുന്നു. അവനൊന്ന് ചിരിച്ചു. ശേഷം അങ്ങനെ തന്നെ മലർന്ന് ബെഡിലേക്ക് കിടന്നു. കുറച്ചു നേരം അങ്ങനെ കിടന്ന ശേഷം തല ചെരിച്ച് നോക്കി. മറുവശത്ത് അവൻ അവൻ്റെ ഇഷയുടെ മാറിൽ കിടന്നുറങ്ങുകയാണ്. ആ കൈകൾ അവൻ്റെ മുടിയിലൂടെ തഴുകി കടന്നു പോകുന്നു. അവൻ്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊലിച്ചിറങ്ങി. ഇഷാ! അലറിക്കരഞ്ഞു. ഉറക്കെ ഉറക്കെ പൊട്ടിക്കരഞ്ഞു. നെഞ്ചിൽ തല്ലിക്കരഞ്ഞു. അവൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അപ്പോഴും അവൻ്റെ നെഞ്ചിലേക്ക് പതിഞ്ഞൊട്ടി നിൽക്കുന്ന അവളുടെ മുഖമായിരുന്നു മനസ്സ് നിറയെ. അമ്മ. ICUവിന് പുറത്തേക്ക് വന്ന റോണ ആദ്യം നോക്കിയത് കരഞ്ഞ് കരഞ്ഞ് തളർന്നിരിക്കുന്ന ദേവിയുടെ മുഖത്തേക്കാണ്. റോണ, കുഞ്ഞിനെങ്ങനെയുണ്ടടാ? എൻ്റെ മോള് എനിക്കൊന്ന് കാണാൻ, ഞാനൊന്ന് കണ്ടോട്ടെടാ. ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അവനെ നെഞ്ചിലേക്ക് വീണ് കരഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ രുദ്രനെ തേടി. അമ്മ, യേശുവിനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, സർജറി ചെയ്യാൻ പോവാ. അവളുടെ ബോഡി മരുന്നിനോട് പ്രതികരിച്ചു തുടങ്ങി. അത് പറയാനാ വന്ന്, പേടിക്കണ്ട. ദേവിയുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് റോണ പറയുമ്പോൾ എല്ലാവരിലും ചെറിയൊരു ആശ്വാസം വന്ന് നിറഞ്ഞു. പക്ഷേ പൂർണ്ണമായി ആശ്വസിക്കാൻ കഴിയുന്നില്ല.
ഏട്ടനോട്? അറിയില്ല, എങ്ങോട്ടോ പോയി. റോണയുടെ ചോദ്യത്തിന് റോണി മറുപടി പറയുമ്പോൾ അവനൊന്നും മിണ്ടിയില്ല. കയ്യിലുള്ള പേപ്പർ മോഹന് നേരെ നീട്ടി. വിറക്കുന്ന കൈകളോടെ മകളുടെ ആയുസ്സിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അതിൽ ഒപ്പിട്ടുകൊണ്ട് റോണയ്ക്ക് തിരിച്ചു കൊടുത്തു. പേടിക്കണ്ട അമ്മേ, നമ്മുടെ യേശുവിനൊന്നും സംഭവിക്കില്ല, പ്രാർത്ഥിക്കുക. ദേവിയുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് റോൺ അകത്തേക്ക് പോകുമ്പോൾ അവരൊന്ന് തേങ്ങി. കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. മോഹൻ ദേവിക്കടുത്തിരുന്നു. അവർക്ക് അപ്പുറവും ഇപ്പുറവുമായി കണ്ണനും റോണിയും ഇരുന്നു. പ്രാർത്ഥനകൾ മാത്രം നിറഞ്ഞുന്ന നിമിഷങ്ങൾ, സങ്കടം മലതല്ലിയ നിമിഷങ്ങൾ. അവരുടെ അടുത്തേക്ക് ആരോ വരുന്നുവെന്ന് തോന്നിയതും മോഹൻ തലചരിച്ചൊന്ന് നോക്കി. ഒരച്ഛൻ്റെ വേദന നിറഞ്ഞിരിക്കുന്ന ഭാവത്തിൽ വേഗത്തിൽ അവർക്കടുത്തേക്ക് വരുന്ന ജോൺ. എല്ലാവരും മുഖമുയർത്തി ജോണിനെ നോക്കി. മോഹൻ. ഇടറിക്കൊണ്ടുള്ള ജോർജിന്റെ ശബ്ദം കേട്ടതും മോഹൻ നിറഞ്ഞ കണ്ണുകളും തുടച്ചുകൊണ്ട് മുഖമുയർത്തി നോക്കി. ഒപ്പം ദേവി. റോണി തലതാഴ്ത്തിയിരിക്കുകയാണ്. കണ്ണൻ അവരെ നോക്കാതെ അവിടുന്ന് എണീറ്റു. എന്തോ അകത്ത് കിടക്കുന്നവരുടെ അച്ഛനാണെങ്കിലും അംഗീകരിക്കാൻ കഴിയില്ല, കഴിഞ്ഞില്ല. അവക്ക് മോഹൻ, എൻ്റെ കൊച്ച്, അവൾക്ക് എങ്ങനെയുണ്ട്? ആവലാതി നിറഞ്ഞ ശബ്ദം. മോഹൻ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. തർക്കിക്കാനോ വാശി കാണിക്കാനോ ഉള്ള സമയമല്ലല്ലോ. പിന്നെ അതിനൊക്കെ നിൽക്കുന്നവൻ അവിടെ ഇല്ല. ഉണ്ടെങ്കിൽ എന്താവും? ഒന്നും ആവില്ല. നോക്കാൻ പോലും നിൽക്കില്ല. കാരണം ഒന്നും അവൻ കാണുന്നില്ലല്ലോ, അതിന് പറ്റിയ അവസ്ഥയിലല്ലല്ലോ. മോഹൻ ജോണിന്റെ മുഖത്തേക്ക് നോക്കി. മറുപടിക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്നാണ് പറയുന്നതെന്ന് കേൾക്കാൻ മോഹന്റെ മുഖത്തേക്ക് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. സർജറി നടന്നുകൊണ്ടിരിക്കുക. അതുമാത്രമേ പറഞ്ഞുള്ളൂ, കൂടുതലൊന്നും പറഞ്ഞില്ല. ജോൺ കൂടുതലൊന്നും ചോദിച്ചില്ല. അവർക്ക് മുമ്പിൽ ചെയറിലിരുന്നു. കണ്ണുകളടച്ച് തലയിൽ കൈതാങ്ങി തലതാഴ്ത്തിയിരുന്നു. ആദ്യത്തെ കൺമണി, വാശിയോ ദേഷ്യമോ അഹങ്കാരോ ഇല്ലാത്തൊരു സുന്ദരി മാലാഖ കൊച്ച്. സ്നേഹിച്ചിട്ടില്ല, സ്നേഹിക്കാൻ സമ്മതിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ശാസിച്ചിട്ടുമില്ല, ഒന്നിനും നിർബന്ധിച്ചിട്ടുമില്ല. പക്ഷേ എല്ലാത്തിനും മൗനാനുവാദം കൊടുത്തിരുന്നു. തൻ്റെ ആ മൗനം അവളൊത്തിരി ദ്രോഹിച്ചിട്ടുണ്ട്. അവളുടെ ഇഷ്ടങ്ങളറിയില്ല, ആഗ്രഹങ്ങളറിയില്ല. ചെറുപ്പം തൊട്ട് എൻ്റെ തറവാട്ടിൽ നിന്ന് വളർന്നുണ്ടാവും. എന്നോട് ആനിയോട് അവൾക്കൊരു അകൽച്ചയാണുള്ളത്. മമ്മ പപ്പ എന്ന ആത്മാർത്ഥമായിട്ട് വിളിച്ചാലും ആ രീതിയിൽ കണ്ടിട്ടില്ല. മകളായിട്ട് അവളെ കാണാത്തതുകൊണ്ട് അവളായി തിരിച്ചു അങ്ങനെ ആയതാവും. പക്ഷേ ഇപ്പൊ പുറത്ത് കാണിക്കാതെ പോയ സ്നേഹം കാണിക്കണമെന്ന് തോന്നുന്നുണ്ട്, ചേർത്ത് പിടിക്കണമെന്ന് തോന്നുന്നുണ്ട്, സ്നേഹിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മോളെ എന്നൊന്ന് വിളിച്ച് വാത്സല്യത്തോടെ ചേർത്ത് പിടിക്കണമെന്ന് തോന്നുന്നുണ്ട്. എല്ലാത്തിനും തോന്നുന്നുണ്ട്. അതിന് നീ ഭാഗ്യം തരില്ലേ കർത്താവേ? എൻ്റെ കൊച്ചിനെ ഒന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ കഴിയില്ലേ?
ജോണിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പശ്ചാത്താപം കൊണ്ട് അദ്ദേഹത്തിന്റെ കണ്ണുകൾ പുകഞ്ഞു. ഉള്ളം വല്ലാതെ നീറിപ്പുകഞ്ഞു. ഇച്ചായ! ആ ശബ്ദം കേട്ടതും ഞെട്ടിക്കൊണ്ട് മുഖമുയർത്തി നോക്കി. ദേവി മോഹനും കണ്ണനും റോണിയുമൊക്കെ അങ്ങോട്ട് നോക്കി. നീയുടെ കയ്യിൽ പിടിച്ച് കാല് വലിച്ചു വലിച്ചു വരുന്ന ആനിയെ ജോൺ പകപ്പോടെ നോക്കി.
മറ്റുള്ളവരുടെ മുഖത്തുള്ള ഭാവം ആർക്കും മനസ്സിലായില്ല. പക്ഷെ എന്തിനു വേണ്ടി, ആരെ കാണിക്കാൻ വേണ്ടി? അങ്ങനെ ഒരു ചോദ്യം അവരുടെ ഉള്ളിൽ നിറഞ്ഞു. ജോൺ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ആനിയുടെ ആ വരവ്, ആ കണ്ണുനീർ, അതിൽ സത്യമുള്ള പോലെ തോന്നി. അവരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ആ കണ്ണുനീരിൽ കളവില്ലെന്ന് ജോണിന് തോന്നി. ദേവി ആനിയെ തന്നെ നോക്കി. അവർക്കും ആ ഭാവം പുതിയതായിരുന്നു. മുമ്പ് കണ്ടിട്ടുള്ള ആനിയെ നമ്മിൽ കാണാത്ത ഭാവം. അത് അഭിനയമല്ലെന്ന് ദേവിക്കും തോന്നി. ഇച്ചായ. കരഞ്ഞുകൊണ്ട് ICUവിൻ്റെ വാതിൽക്കിലേക്ക് നോക്കി നിൽക്കുന്ന ആനിയെ ജോൺ ചേർത്ത് പിടിച്ചു. നീ ആനിൻ്റെ കയ്യിൽ നിന്ന് പിടിവിട്ടു. ആനിയുടെ കാലിന് വയ്യെന്ന് ആനിയുടെ നടത്തത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇച്ചായ, ഇഷു. ആനിയുടെ കണ്ണുകൾ നിറഞ്ഞു. ജോൺ ഒന്നും മിണ്ടാതെ ആനിയെ ചേർത്ത് പിടിച്ച് ചെയറിലേക്കിരുന്നു.
കുഴപ്പമൊന്നുമില്ല, സർജറി നടന്നുകൊണ്ടിരിക്കുക.
ആനി ഒന്നും മിണ്ടാതെ ജോൺസന്റെ ഷോൾഡറിൽ തലവെച്ചു. ആനിയുടെ കണ്ണിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ അത് ജോണിന്റെ ഷർട്ടിനെ നനയിച്ചുകൊണ്ടിരുന്നു. ജോൺ നീയെ നോക്കി. ആ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായ പോലെ അവർ ജോണിന്റെ അടുത്ത് വന്നിരുന്നു. അവരുടെ മുഖവും കരഞ്ഞു തളർന്നിരുന്നു. റോണിയും കണ്ണനും അവരെ നോക്കാതെ മുന്നോട്ട് നടന്നു. ചില്ല് ഗ്ലാസിന് പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിൽ മുഴുവൻ അവളായിരുന്നു. അമ്മയിലൂടെ അറിഞ്ഞ, മോഹനിലൂടെ കേട്ട ഒരു പെൺകുട്ടി, അവരുടെ ഏട്ടൻ്റെ ജീവനായി മാറിയ, അവരുടെയൊക്കെ ജീവിതത്തിലേക്ക് മാലാഖയായി കടന്നു വന്നവൾ. ഓർമ്മകൾ തികട്ടി വരുന്നതുകൊണ്ട് തന്നെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. റോണി കണ്ണനെ ചേർത്ത് പിടിച്ചതും അവൻ റോണിയുടെ ചുമലിലേക്ക് ചാഞ്ഞു. ആ ഇരുത്തിരുന്നുകൊണ്ട് തന്നെ അവർക്കിടയിൽ 3 മണിക്കൂർ കടന്നുപോയി. അതിനിടയിൽ രുദ്രനാഥിന്റെ ഭാര്യയ്ക്ക് നടന്ന അപകടം മീഡിയ ഏറ്റെടുത്ത് കഴിഞ്ഞു. കാറ്റുപോലെ എല്ലായിടത്തും പരന്നു. പലരും പലതും പറഞ്ഞു. നിധി പോലെ രുദ്രൻ കൊണ്ടുനടന്ന അവന്റെ ഭാര്യയെ ലോകത്തിനു മുമ്പിൽ പരിചയപ്പെടുത്തിയപ്പോഴേക്കും ഇങ്ങനെയൊരു അപകടം, അത് അവിശ്വസനീയം തന്നെയായിരുന്നു. ഫോണിലേക്ക് വരുന്ന കോളുകൾക്ക് സമാധാനം പറയാനും മറുപടി പറയാനും കഴിയാത്തതുകൊണ്ട് തന്നെ എല്ലാവരും ഫോൺ ഓഫാക്കി വെച്ചു. ഹോസ്പിറ്റലിലേക്ക് പോലീസും മീഡിയയും വരുന്നതിന് ഗാർഡ്സ് കാവലുണ്ട്. അശോക് പോലീസിനോടെല്ലാം പറഞ്ഞ് ശരിയാക്കിയിട്ടാണ് രുദ്രനെ കൊണ്ട് പോയത്. ഒരു ഷൂവിന്റെ ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. അശോകിനോട് എന്തോ പറഞ്ഞുകൊണ്ടുവരുന്ന രുദ്രൻ. അവനെ കണ്ടതും ജോണും ആനിയും പരസ്പരം നോക്കി. കഴിഞ്ഞ കാര്യങ്ങളൊന്നും അത്ര വേഗം മറക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ. ആര് മറന്നാലും അവൻ മറക്കില്ല. ഇത്ര നേരവും അവൻ എവിടെയാണെന്നുള്ള സംശയം ഉള്ളിലുണ്ടെങ്കിലും ചോദിക്കാൻ ജോണിന് കഴിഞ്ഞിരുന്നില്ല. ആനി ജോണിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു. പിണങ്ങിയത് വീട്ടിൽ നിന്നിറങ്ങിപ്പോയതുമൊന്നും അവരുടെ രണ്ടുപേരുടെയും ഓർമ്മയിലുണ്ടായിരുന്നില്ല. അതിലും വലിയ വേദനയായിരുന്നു അവർക്കപ്പോൾ മനസ്സിൽ. ദേവി രുദ്രനെ നോക്കി. നേരത്തെ പോയ വേഷമല്ല, മാറ്റിയിട്ടുണ്ട്. ഒരു വെള്ള ഷർട്ട് നീല ജീൻസ് പാൻറ്റുമാണ് വേഷം. കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്. മുടി പാറി പറന്ന് ഒതുക്കമില്ലാതെ കുറച്ചു നേരം കൊണ്ട് ജീവനില്ലാത്ത പോലെ ആയിട്ടുണ്ട്. പക്ഷേ നേരത്തെ ഇവിടുന്ന് പോകുമ്പോൾ അവനിൽ കണ്ട ഭാവമായിരുന്നില്ല അവൻ്റെ മുഖത്ത്, വേറെ ഒരു ഭാവമായിരുന്നു. അശോകിനോട് എന്തോ കാര്യമായി സംസാരിച്ചുകൊണ്ട് വരികയാണ്. അശോക് എല്ലാത്തിനും തലയാട്ടിക്കൊണ്ട് തിരിഞ്ഞടന്നു. രുദ്രൻ അവർക്കടുത്തേക്കും വന്നു. അടഞ്ഞു കിടക്കുന്ന ICU ഡോറിലേക്ക് നോക്കി. കണ്ണുകൾ നിറഞ്ഞു. ശേഷം ചെയറിലിരുന്നു. അവന് ഓപ്പോസിറ്റ് ഇരിക്കുന്നവരവനെ നോക്കി. കരഞ്ഞു തളർന്ന് ജോണിന്റെ ഷോൾഡറിൽ ചാരിയിരിക്കുന്ന ആനിയെ അവനെ നോക്കി. ശേഷം ഒന്നും മിണ്ടാതെ കണ്ണുകളടച്ച് ചുമരിലേക്ക് ചാരിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം
നാളെ ഇതേ സമയം.